ഹായ് ഗൈസ്, വിശ്വസിക്കാൻ പറ്റാത്ത വളരെ അമേസിംഗ് ആയിട്ടുള്ള 10 ഫാക്ട്സ്. സ്റ്റാർ ഫിഷുകൾക്ക് ബോഡി ഇല്ലെന്നോ? ഉറുമ്പുകൾ സോംബികളോ?
നമ്പർ 10. നമ്മൾക്ക് ഓരോ മണിക്കൂറിലും 200 മില്യൺ ചർമ്മകോശങ്ങൾ അഥവാ സ്കിൻ സെൽസ് ആണ് നഷ്ടമാകുന്നത്. നമ്പർ 9. ഒരു മേഘത്തിന് 1 മില്യൺ ടൺ ഭാരമാണുള്ളത്. നമ്പർ 8. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിര വെള്ളത്തിനടിയിലാണ്. നമ്പർ 7. സ്റ്റാർ ഫിഷുകൾ അഥവാ നക്ഷത്ര മത്സ്യങ്ങൾക്ക് ശരീരമില്ല, തലകൾ മാത്രമാണ് അവയ്ക്കുള്ളത്. നമ്പർ 6. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെറിയ യുദ്ധമെന്നറിയപ്പെടുന്നത് 1896 ഓഗസ്റ്റ് 27-ന് നടന്ന ബ്രിട്ടനും സൻസിബാറും തമ്മിലുള്ള യുദ്ധമാണ്. ഈ യുദ്ധം വെറും 38 മിനിറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്പർ 5. ഉറുമ്പുകളെ സോംബികളാക്കുന്ന ഒരുതരം ഫംഗസ് ഉണ്ട്. നമ്പർ 4. ജിറാഫുകൾ മനുഷ്യരെ അപേക്ഷിച്ച് മിന്നലേൽക്കാനുള്ള സാധ്യത 30 മടങ്ങ് കൂടുതലാണ്. നമ്പർ 3. ചിത്രശലഭങ്ങൾ കാലുകൊണ്ടാണ് രുചിക്കുന്നത്. നമ്പർ 2. ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഒരു ഫംഗസ് ആണ്. ഏറ്റവും അതിശയകരമായിട്ടുള്ള നമ്പർ 1 കാണുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. നമ്പർ 1. ഈ ലോകത്തിൽ മരണമില്ലാത്ത ഒരു ജെല്ലി ഫിഷ് ഉണ്ട്.